നമസ്കാരം. കേരളത്തിൽ പിണറായിസത്തിനെതിരെയുള്ള യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ് പ്രതിപക്ഷവും അതോടൊപ്പം തന്നെ പിണറായിക്കെതിരെ നിൽക്കുന്നവരും. പിണറായിസത്തിനെ തകർക്കുന്നതിന് വേണ്ടിയായിരുന്നു നിലമ്പൂരിലെ സിറ്റിംഗ് MLA Anwar രാജിവെച്ചത്. കാരണം ഇത്രയും നാൾ പിണറായിയുടെ ചട്ടുകമായി നടന്ന ഒരു വ്യക്തി പെട്ടെന്ന് കയറി പിണറായിക്കെതിരെ തിരിഞ്ഞു കുത്തിയിരിക്കുകയാണ്. എന്തിൻ്റെ പേരിലാണ് ഈ തിരിഞ്ഞുകുത്തൽ എന്നതാണ് ശ്രദ്ധേയം. അത്തരത്തിൽ CPIM തകർക്കുവാനുള്ള ഒരു ആയുധവുമായിട്ടാണ് ഇപ്പോൾ PV Anvar എത്തിയിരിക്കുന്നത്. ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് ഇപ്പോൾ അൻവർ. 2 ലോറിയിൽ ചാക്കുകളിലായി പണമെത്തിച്ചു. ഉച്ചയ്ക്ക് പോയാൽ മന്ത്രിമാരെ കയ്യോടെ പിടികൂടാമെന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രിമാരെ പൂട്ടുകയാണ് PV Anvar. നിലമ്പൂരിൽ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിൽ വോട്ട് കച്ചവടം നടക്കുന്നുണ്ട് എന്നാണ് PV അൻവറിന്റെ പ്രധാന ആരോപണം. പെന്തക്കോസ്ത് വിഭാഗത്തെ വിലയ്ക്ക് വാങ്ങുവാനായി LDF ശ്രമിക്കുകയാണ്. പാവപ്പെട്ട കർഷകരെ വിലയ്ക്ക് വാങ്ങാനുള്ള ശ്രമത്തെ നേരിടുമെന്നും മരുമകന്റെ നേതൃത്വത്തിലാണ് ഈ ഒരു നീക്കം നടക്കുന്നതെന്നും PV Anvar ഇവിടെ ആരോപിക്കുകയാണ്. പെന്തക്കോസ്ത് സമൂഹത്തെ വിലയ്ക്ക് വാങ്ങാനുള്ള വലിയ ശ്രമം നടക്കുന്നുണ്ട്. ഇതാകട്ടെ മരുമോന്റെ നേതൃത്വത്തിലാണെന്നും അതിനായിട്ട് ചാക്കുകളിലായി 2 ലോറിയിൽ പണം വെക്കുന്നുവെന്നൊക്കെയാണ് കേൾക്കുന്നതെന്നും അൻവർ ഇവിടെ തുറന്നടിക്കുകയാണ്. വളരെ വിദഗ്ധമായി യാതൊരു മുടക്കുമില്ലാതെ ദേശീയപാത 6 വരി ഉണ്ടാക്കിയില്ലേ, അതിൽപ്പെട്ട ഒന്നോ രണ്ടോ വണ്ടി പണം അവിടെ വന്നിട്ടുണ്ടെങ്കിൽ കർഷകരെ വിലയ്ക്ക് വാങ്ങാമെന്ന് മരുമകനും സംഘവും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് നേരിടുമെന്നും അൻവർ ഇവിടെ പറഞ്ഞു വെക്കുകയാണ്. അടിച്ചു മാറ്റിയ പണം അത് വോട്ടർമാർക്ക് കൈക്കൂലിയായി നൽകി സാധാരണക്കാരുടെ പ്രയാസം മുതലെടുക്കുവാനാണ് ശ്രമമെങ്കിൽ അതും തടയുമെന്നും അൻവർ തുറന്നടിക്കുന്നു. ഉച്ചയ്ക്ക് പോയാൽ മന്ത്രിമാരെ കയ്യോടെ പിടികൂടാമെന്നാണ് അൻവർ പറയുന്നത്. പ്രധാനപ്പെട്ട പാസ്റ്റർമാരെയാണ് വിളിക്കുന്നതെന്നും അവരെ ചതിക്കുഴിയിലേക്ക് ചാടിക്കുകയാണെന്നുമാണ് നിലമ്പൂരിൽ PV Anvar ആരോപിച്ചിരിക്കുന്നത്. പന്നിക്കെണിയിൽ കുടുങ്ങി വഴിക്കടവിൽ 10ാം ക്ലാസ് വിദ്യാർത്ഥി മരിച്ചതിലും PV Anvar പ്രതികരിക്കുകയുണ്ടായി. പന്നിക്കെണി ഭീഷണി അത് സംബന്ധിച്ച പലതവണ പരാതി നൽകിയിട്ടും പോലീസ് പരിഗണിച്ചില്ല. പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തെങ്കിലും മറ്റ് വ്യക്തതകളൊന്നും വന്നിട്ടില്ല. വസ്തുതകൾ കൃത്യമായിട്ട് അന്വേഷിക്കാനും അതോടൊപ്പം തന്നെ പല ശ്രമങ്ങളും നടത്തിയെങ്കിലും അതിൽ വ്യക്തതയില്ല. ദുരൂഹതയില്ലെങ്കിൽ എന്തിനാണ് ഒളിച്ചു വെക്കുന്നത് എന്നും PV Anvar ഇവിടെ ചോദിച്ചു. ഇതിനു മുൻപ് നവകേരള സദസ്സിനായിട്ട് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി Mohammed Riyas കോൺട്രാക്ടർമാരിൽ നിന്നും കോടിക്കണക്കിന് രൂപ പിരിച്ചതിൻ്റെ ഫോൺ രേഖകൾ തൻ്റെ പക്കലുണ്ടെന്നും PV Anvar ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നു. തന്നെ വ്യക്തിഹത്യ നടത്തുന്നതിൽ പ്രധാനി Mohammed Riyas ആണെന്നും ഇനി അത് തുടർന്നാൽ ഈ രേഖകൾ പുറത്തുവിടുമെന്നും അൻവർ പറഞ്ഞിരുന്നു. റിയാസിന്റെ പേഴ്സണൽ സെക്രട്ടറി, പ്രൈവറ്റ് സെക്രട്ടറി എന്നിവർ ഉൾപ്പെടുന്ന വീഡിയോ ഓഡിയോ രേഖകളും തൻ്റെ കയ്യിലുണ്ടെന്നും അൻവർ ഒന്ന് ഭീഷണി മുഴക്കിയിരുന്നു. നവകേരള സദസ്സിൻ്റെ പേരിൽ തനിക്ക് 50 ലക്ഷം രൂപ കടമുണ്ടെന്നും തന്നെ വ്യക്തിഹത്യ നടത്തിയാൽ അതേ രീതിയിൽ തിരിച്ചടിക്കുമെന്നുമാണ് അൻവർ പറഞ്ഞത്. നേതാക്കൾ കാട്ടിക്കൂട്ടിയ പലതിൻ്റെയും തെളിവുകൾ തൻ്റെ പക്കലുണ്ടെന്നും വേണ്ടി വന്നാൽ നിലമ്പൂർ അങ്ങാടിയിൽ വെച്ച് അത് TV വെച്ച് കാണിക്കുമെന്നും PV Anvar പറഞ്ഞിരുന്നു.
റിയാസിന്റെ പുറകെയാണ് അൻവറിന്റെ പടയൊരുക്കം. റിയാസിനെ കയ്യോടെ പൊക്കി വീരനാകാമെന്നാണ് അൻവറിന്റെ ധാരണ. മന്ത്രിമാരെ പിടിക്കാൻ അൻവർ ഓടി നടക്കുമ്പോൾ അപ്പുറത്ത് UDFന് അനുകൂലമായിട്ടുള്ള ഘടകങ്ങൾ ഇപ്പോൾ തെളിഞ്ഞു വരികയാണ്. നിലമ്പൂരിൽ കോൺഗ്രസിന് ശക്തിയേറുകയാണ്. അനുദിനം കോൺഗ്രസിനാകട്ടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്ന കടന്നു വരുന്ന പാർട്ടികളുടെ എണ്ണവും ഇപ്പോൾ വർദ്ധിച്ചു വരികയാണ്. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടി UDFന് പിന്തുണ നൽകും എന്ന് ഉറപ്പുകൂടി ഇപ്പോൾ കോൺഗ്രസിന് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഉപാധികളോടുകൂടി UDFനെ പിന്തുണയ്ക്കാൻ വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ തീരുമാനം വന്നിരിക്കുകയാണ്. അൻവർ ഉയർത്തിയ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ചർച്ചയാക്കണമെന്നും വെൽഫെയർ പാർട്ടി നേതൃയോഗത്തിൽ ആവശ്യമുയരുന്നുണ്ട്. പിന്തുണ പരസ്യമായി പ്രഖ്യാപിച്ച ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി പ്രവർത്തിക്കുവാനാണ് നേതൃത്വത്തിന്റെ തീരുമാനവുമായിരിക്കുന്നത്. വെൽഫെയർ പാർട്ടി UDF നേതാക്കളുമായിട്ട് നടത്തിയ ചർച്ചയിലാണ് ധാരണയായത്. UDFനുള്ള പിന്തുണ വെൽഫെയർ പാർട്ടി ഔദ്യോഗികമായി തന്നെ പ്രഖ്യാപിക്കും. UDFിൽ അസോസിയേറ്റ് കക്ഷിയായി ഉൾപ്പെടുത്തണമെന്ന ആവശ്യം വെൽഫെയർ പാർട്ടി UDF നേതൃത്വത്തിന് മുന്നിൽ വെച്ചുവെന്നും നേരത്തെ മുതൽ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണ വെൽഫെയർ പാർട്ടി സഹകരിക്കുന്നതിൽ മുസ്ലിം ലീഗിന് പഴയ എതിർപ്പില്ലാത്ത സാഹചര്യം ചൂണ്ടിക്കാണിച്ചായിരുന്നു ആവശ്യമെന്നായിരുന്നു റിപ്പോർട്ട്. നേരത്തെ UDFന് വെൽഫെയർ പാർട്ടി സഹകരണവുമായിട്ട് ബന്ധപ്പെട്ട് ഇടതുപക്ഷം ശക്തമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. ജമാഅത്തെ ഇസ്ലാമി RSSനെ പോലെ മതരാഷ്ട്രീയവാദികളാണെന്നും ശക്തമായിട്ടുള്ള വിമർശനം CPIM ഉന്നയിച്ച പശ്ചാത്തലത്തിലാണ് UDFുമായി കൈകോർക്കുവാനുള്ള വെൽഫെയർ പാർട്ടിയുടെ തീരുമാനം എന്നതാണ് ശ്രദ്ധേയം. കോൺഗ്രസിനെ സംബന്ധിച്ച് ഒട്ടനവധി അനുകൂല ഘടകങ്ങളാണ് നിലമ്പൂരിലുള്ളത്. ഒപ്പം CPIM തകർക്കുവാനായിട്ട് കളത്തിലേക്ക് ആശാമാർ ഇറങ്ങുന്നതോടുകൂടി കൂടുതൽ വിജയപ്രതീക്ഷയാണ് ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് ഇപ്പോൾ നിലമ്പൂരിലുള്ളത്.